ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി PBDA Palakkad ജില്ലാ കമ്മിറ്റിയും സെയിൻ ബിൽഡേഴ്സും സംയുക്തമായി Perinthalmanna HDFC ബാങ്കിന്റെ സഹകരണത്തോടുകൂടി Perinthalmanna ഗവൺമെന്റ് ബ്ലഡ് ബാങ്കിലേക്ക് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
78-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചാണ് PBDA Palakkad ജില്ലാ കമ്മിറ്റിയും സെയിൻ ബിൽഡേഴ്സും സംയുക്തമായി Perinthalmanna HDFC ബാങ്കിന്റെ സഹകരണത്തോടെ Perinthalmanna ഗവൺമെന്റ് ബ്ലഡ് ബാങ്കിലേക്ക് രക്തം ദാനം ചെയ്തത്. ഇതിനായി സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പിൽ 31 പേർ രക്തം ദാനം ചെയ്തു. രക്തദാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി HDFC bank ഡോണർമാർക്ക് ഗിഫ്റ്റുകളും നൽകി. സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഭാഗമായി PBDA blood ബാങ്കിൽ മധുരവും വിതരണം ചെയ്തു. PBDA കോർഡിനേറ്റർമാരായ മുനീർ കരിങ്ങനാട്, സൈറു KT, Zain builders MD Shamsuddin, Perinthalmanna HDFC bank operation head Jayan R Nair എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.